നമസ്കാരം. അനീതിയും അക്രമങ്ങളും വെച്ചു പൊറുപ്പിക്കാത്ത മുഖ്യമന്ത്രിയാണ് yogi adityanath എന്ന് നിസ്സംശയം പറയാം. അക്രമങ്ങൾ കണ്ടാൽ പ്രതികരിക്കുകയും തക്കതായ ശിക്ഷ നൽകുകയും ചെയ്യുന്ന കാര്യത്തിൽ uthar pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പം വരില്ല ഒരു മുഖ്യമന്ത്രിയുമെന്ന് അദ്ദേഹം പലവട്ടം തെളിയിച്ചതാണ്. ഇപ്പോഴത്തെ സ്ത്രീകൾക്കെതിരെയോ കുട്ടികൾക്കെതിരെയോ അക്രമമുണ്ടായാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് yogi adityanath. സംസ്ഥാനത്ത് എവിടെയെങ്കിലും സ്ത്രീകൾക്കെതിരെ അക്രമമുണ്ടായാൽ അടുത്ത വളവിൽ അവരെ കാത്തിരിക്കുന്നത് യമരാജനായിരിക്കുമെന്ന് yogi adityanath പറഞ്ഞു. സുരക്ഷയും സദ്ഭരണവുമാണ് നല്ലൊരു ഭരണ സംവിധാനത്തിൽ ആദ്യം വേണ്ടത്. നിയമം പരസ്യമായി ലംഘിച്ച ഗുണ്ടാ സംഘങ്ങളെ ബുൾഡോസറിനാൽ ഒതുക്കിയെന്നും yogi adityanath ഓർമ്മിപ്പിച്ചു. ഗാസിപൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് യോഗി മുന്നറിയിപ്പ് നൽകിയത്. സംസ്ഥാനത്തെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ബിസിനസ്സുകാരുടെയും സുരക്ഷയിൽ ആർക്കും ഒഴിഞ്ഞു മാറാനാകില്ല. ഇവർക്ക് നേരെ ഏതെങ്കിലും രീതിയിലുള്ള അക്രമം ഉണ്ടായാൽ തൊട്ടടുത്ത വളവിൽ അവരെ കാത്തിരിക്കുന്നത് യമരാജനായിരിക്കും. കോൺഗ്രസും സമാജ്വാദ് പാർട്ടിയും രാജ്യത്തിന്റെ മാനത്തിന് വിലയിട്ടവരാണ്. അവർ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചു. താലിബാൻ ഭരണം നടപ്പിലാക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പെൺകുട്ടികളുടെയും ബിസിനസ്സുകാരുടെയും സുരക്ഷ അവർ അപകടത്തിലാക്കി. മാഫിയ ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ടമായിരുന്നു എല്ലായിടത്തും. ഭയത്തിന്റെ അന്തരീക്ഷമായിരുന്നു എല്ലായിടത്തും. എന്നാൽ ഇന്ന് ആ സാഹചര്യങ്ങളെല്ലാം മാറി. ജനങ്ങൾ സുരക്ഷിതമായ ജീവിതത്തിന്റെ സുഖം അനുഭവിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ വോട്ടുകളിലൂടെയാണ് അയോധ്യയിൽ രാമക്ഷേത്രം പണിതുയർത്തിയത്. അയോധ്യയിലേക്ക് രാമനെ തിരികെ കൊണ്ടുവന്നവരെ അവർ വീണ്ടും അധികാരത്തിലെത്തിക്കും. ലോകരാജ്യങ്ങൾ ഇന്ത്യയെ ഇന്ന് ബഹുമാനത്തോടെയാണ് നോക്കുന്നത്. വികസന പ്രവർത്തനങ്ങളിലൂടെ രാജ്യം ഇന്ന് ലോകശ്രദ്ധ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഹൈവേ, വിമാനത്താവളങ്ങൾ, റെയിൽവേ, ജലപാതകൾ തുടങ്ങിയവയുടെ എല്ലാ രൂപത്തിലും ജനങ്ങൾ വികസനം കാണുന്നുണ്ട്. വികസനത്തെക്കുറിച്ച് മുൻ സർക്കാരുകൾക്ക് ചിന്ത ഉണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് വീട് നിർമ്മിച്ച് ലഭിച്ചത്. വികസനം എന്ന ലക്ഷ്യത്തിലൂടെയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ടു പോകുന്നത്. സദ്ഭരണം എന്നത് ജനങ്ങൾ മനസ്സിലാക്കി. അവർ അതിൽ സന്തുഷ്ടരാണ്. കോൺഗ്രസും എസ് പിയും ഒരു കാലത്തും പാവപ്പെട്ടവരുടെ ക്ഷേമത്തിന് പ്രാധാന്യം കൊടുത്തിട്ടില്ല. പിന്നോക്ക വിഭാഗത്തിന്റെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ സംവരണ മുസ്ലിങ്ങൾക്ക് നൽകണമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ നിലവിലുള്ള സംവരണ രീതിയെ മാറ്റിമറിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്നും yogi adityanath പറഞ്ഞു. Web desk Tatwamayi News.